ഞങ്ങൾ മോശമായിരുന്നില്ല, വളരെ മോശമായിരുന്നു ഇന്ന്. ഞാൻ blasters 2.5 കൊല്ലത്തിനിടയിൽ ടീം കളിച്ച ഏറ്റവും മോശം മത്സരമാണിത്. പോയിന്റ് പട്ടികയിൽ മുന്നിൽ നിൽക്കാൻ ഞങ്ങൾക്ക് അർഹതയില്ല. കഴിഞ്ഞ ദിവസം Punjab FCയോട് തോറ്റ ശേഷം Kerala Blasters head coach Ivan Vukumovic പറഞ്ഞ വാക്കുകളാണിത്. പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനക്കാരായ പഞ്ചാബിനോട് 3-1 Kerala Blasters ദയനീയ പരാജയം. കൊച്ചി ഹോം ഗ്രൗണ്ടിലെ മത്സരത്തിൽ ആദ്യം ലീഡ് നേടിയത് blasters ആയിരുന്നു. 39-ാം മിനിറ്റിൽ മിലോസ് ഡ്രിൻസിച്ചിലൂടെ ടീം മുന്നിലെത്തി. എന്നാൽ വിൽമർ ജോർദൻ ഗില്ലിന്റെ ഇരട്ട ഗോളും ലൂക്ക മാജിസന്റെ ഗോളും സന്ദർശകരെ വിജയിപ്പിച്ചു. ഇന്നലെ കൂടി തോറ്റതോടെ blasters ഈ സീസണിൽ 4 തോൽവികളാണ് നേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ എവേ മത്സരത്തിൽ ഒഡീഷ FCയോട് 2-1 മഞ്ഞപ്പട പരാജയപ്പെട്ടിരുന്നു. എന്നാൽ 14 മത്സരങ്ങളിൽ നിന്ന് 26 പോയിന്റുകളുള്ള ടീം മൂന്നാം സ്ഥാനത്ത് തന്നെയുണ്ട്. 15 മത്സരങ്ങളിൽ നിന്ന് 31 പോയിന്റുമായി ഒഡീഷയാണ് ഒന്നാമത്. 12 മത്സരങ്ങളിൽ നിന്ന് 28 പോയിന്റുമായി FC ഗോവയാണ് രണ്ടാമത്. 12 മത്സരങ്ങളിൽ നിന്ന് 23 പോയിന്റുമായി നാലാമതാണ് മോഹൻ ബഗാൻ. ഈ സീസണിൽ സ്വന്തം തട്ടകത്തിലെ ആദ്യ തോൽവിയാണ് പഞ്ചാബിനെതിരെ blasters നേരിടേണ്ടി വന്നത്. ഇതിനു മുമ്പ് കളിച്ച 7 മത്സരങ്ങളും ടീം വിജയിച്ചിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിൽ മിന്നും പ്രകടനമാണ് കൊമ്പന്മാർ നടത്തിയത്. അഡ്രിയാൻ ലൂണയും സംഘവും മികച്ച വിജയങ്ങളുമായി മുന്നേറി. 10 കളിയിൽ നിന്ന് 6 വിജയവുമായി 20 പോയിന്റോടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കവേ ഡിസംബറിൽ ടീമിന്റെ കുന്തമുനയായ ലൂണയ്ക്ക് പരിക്കേറ്റു. പരിശീലനത്തിനിടെ കാലിനേറ്റ പരിക്ക് വില്ലനായതോടെ ISL സീസണിലെ തുടർ മത്സരങ്ങൾ ലൂണയ്ക്ക് നഷ്ടമായി. പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയക്ക് വിധേയനായ താരം പഞ്ചാബിനെതിരെയുള്ള കളി കാണാനെത്തിയിരുന്നു. എന്നാൽ ഗോളടിച്ചും അടുപ്പിച്ചും കളം നിറയുന്ന ലൂണയുടെ മടക്കം ടീമിന് വലിയ തിരിച്ചടിയായെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയായിരുന്നു മത്സരഫലം. ലൂണ പിൻവാങ്ങിയ ശേഷവും ഡയമണ്ടക്കോസും പെപ്രയുമടക്കമുള്ളവർ ടീമിനെ ചുമലിലേറ്റിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി മോഹൻ ബഗാനെ വരെ തോൽപ്പിച്ചു. ഡയമണ്ടക്കോസിന്റെ ഏക ഗോളിലായിരുന്നു ബഗാനെതിരെയുള്ള blasters ആദ്യ വിജയം. എന്നാൽ പരിക്കേറ്റ് പെപ്ര കൂടി പിന്മാറിയതോടെ കൊമ്പന്മാർ കുഴങ്ങി. ലൂണയുടെ പകരക്കാരനായെത്തിയ ലിത്വാനിയ ദേശീയ ടീം നായകനും സ്ട്രൈക്കറുമായ ഫെഡോർ സെർണിച്ചിന് മികവ് പ്രകടിപ്പിക്കാനായിട്ടില്ല. സീനിയർ താരങ്ങളുടെ അഭാവം തോൽവിയുടെ കാരണമായി പറയാനാകില്ലെന്നാണ് Coach ഇവാൻ പറയുന്നത്. ഏതെങ്കിലും താരങ്ങളെ നഷ്ടമായാൽ മറ്റുള്ള താരങ്ങൾ മുന്നോട്ട് വരണം. അത് പ്രധാന താരമോ ദേശീയ താരമോ ആകാം. മത്സരഫലത്തിൽ താൻ ലജ്ജിക്കുന്നുവെന്നും പരിശീലകൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും ഇവാൻ വ്യക്തമാക്കി. തെറ്റായ തീരുമാനങ്ങളും പിഴവുകളുമാണ് തോൽവിയിലേക്ക് നയിച്ചത്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ എല്ലാ മത്സരങ്ങളും എളുപ്പത്തിൽ തോൽക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സമൂഹ മാധ്യമങ്ങളിലും വൻ വിമർശനമാണ് ടീം ഏറ്റുവാങ്ങുന്നത്. പഴയ blasters തിരിച്ചെത്തിയെന്നാണ് ഒരാളുടെ വിമർശനം. ലൂണയില്ലെങ്കിൽ ടീം വട്ടപൂജ്യമാണെന്ന് മറ്റൊരാൾ ആരോപിച്ചു. അറ്റാക്കിംഗ് തേർഡിലാണ് പ്രശ്നമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ISLിനിടെ കളിച്ച സൂപ്പർ കപ്പിലും blasters ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നു. ടൂർണമെന്റിൽ ജംഷഡ്പൂർ FCയോടും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടും blasters കീഴടങ്ങി. അവസാനം കളിച്ച 4-ൽ 3-ലും തോറ്റിരുന്നു. ഇന്നലെ ഒഡീഷയ്ക്കെതിരെ ഡയമണ്ടക്കോസാണ് blasters നയിച്ചത്.
ഫെഡോർ സെർണിച്ചും സസ്പെൻഷൻ കഴിഞ്ഞെത്തിയ KP രാഹുലും ആദ്യ ഇലവനിലെത്തി. എന്നാൽ പ്രതീക്ഷക്കൊത്ത പ്രകടനം നടത്താനായില്ല. സീസണിൽ 20 ഗോൾ വഴങ്ങിയ പഞ്ചാബിനെതിരെ 3 ഷോട്ട് മാത്രമാണ് ടാർഗറ്റിലെത്തിക്കാൻ blasters മുന്നേറ്റ നിരക്കായത്. പ്രതിരോധ നിരയിലെ പിഴവുകൾ ജോർദാൻ അടക്കമുള്ളവർക്ക് മുന്നേറാൻ വഴിയൊരുക്കുകയും ചെയ്തു. ഇതോടെ അവർ തങ്ങളുടെ ആദ്യ എവേ മത്സര വിജയവും തുടർച്ചയായ രണ്ടാം വിജയവും കണ്ടെത്തി. ഇനി വെള്ളിയാഴ്ച ചെന്നൈയിനെതിരെയാണ് blasters ഇൻ്റെ അടുത്ത മത്സരം. ഫെബ്രുവരി 25-ന് ഗോവയെയും മാർച്ച് 2-ന് ബംഗളൂരുവിനെയും നേരിടും. പിന്നീട് Mohun Bagan, Jamshedpur, East Bengal, North East United, Hyderabad FC എന്നീ ടീമുകളും മഞ്ഞപ്പടയെ കാത്തിരിക്കുന്നു. അതിനാൽ മികച്ച പ്രകടനം നടത്താതെ അടുത്ത ഘട്ടത്തിലേക്ക് ടീമിന് കടക്കാനാകില്ലെന്നത് തീർച്ചയാണ്.